ഭജഗോവിന്ദത്തിൽ ദ്വാദശ മഞ്ജരികയിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മൂഢജഹീഹി ധനാഗമതൃഷ്ണാം കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണാം യല്ലഭസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. യല്ലഭസേ നിജകർമ്മോപാത്തം വിത്തം, നിജകർമ്മോപാത്തം വിത്തം, സ്വന്തം പണി എടുത്ത് നേടുന്ന പണം, നിജകർമ്മം, സ്വന്തം കർമ്മം, സ്വന്തം കർമ്മത്തിലൂടെ ഉപാത്തമാകുന്ന വന്നു ചേരുന്ന ധനം, ആ പണം കൊണ്ട്, ആ ധനം കൊണ്ട്, ആ വിത്തം കൊണ്ട് വിനോദയ ചിത്തം, മനസ്സിനെ സന്തോഷിപ്പിച്ചാലും സന്തോഷമായി ജീവിക്കണം. സന്തോഷമായി ജീവിക്കാൻ ധനം ആവശ്യമാണ്. ആ ധനം സ്വകർമ്മം ചെയ്ത് നേടുന്ന ധനം, ആ ധനം കൊണ്ട് നീ സന്തോഷമായി കഴിഞ്ഞാലും സദ്ബുദ്ധിയെ ചെയ്താലും മനസ്സിൽ വിതൃഷ്ണയെ ചെയ്താലും, വിതൃഷ്ണ എന്ന് പറഞ്ഞാൽ തൃഷ്ണ ഒഴിഞ്ഞ അവസ്ഥയാണ്. തൃഷ്ണ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ്, വേണം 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 എന്നുള്ള അത്യാഗ്രഹം. ആ അത്യാഗ്രഹം വിവേകം കൊണ്ട് ഒഴിഞ്ഞ അവസ്ഥയാണ് വിതൃഷ്ണ. ജോലി ചെയ്യാനാണ് എനിക്ക് അധികാരം, ഞാൻ ചെയ്യുന്ന കർമ്മത്തിനനുസൃതമായി ഫലം വന്നു ചേരും, ഫലത്തിൽ എനിക്ക് നേരിട്ട് അധികാരമില്ല. നന്നായി ജോലി ചെയ്തോ നന്നായി ഫലം ലഭിക്കും. ഫലത്തെ ചിന്തിച്ചുകൊണ്ടിരുന്നോ ജോലി ഉണ്ടാവില്ല, ഫലവും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു ജീവിത വീക്ഷണം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിൽ വിതൃഷ്ണയെ വളർത്തി ശ്രേഷ്ഠമായ ബുദ്ധിയെ സമാഹരിച്ച് സ്വന്തം ജോലി ചെയ്ത് എന്ത് ധനമാണോ വരുന്നത് അതുകൊണ്ട് നീ സന്തോഷത്തോടു കൂടി കഴിയൂ. ഈ ഒരു ജീവിത വീക്ഷണമാണ് ഇവിടെ ഉപദേശിക്കപ്പെടുന്നത്. വിശേഷിച്ചും ആദ്യ ഭാഗത്ത് ധനാഗമതൃഷ്ണയെ ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ധനാഗമതൃഷ്ണ ഉപേക്ഷിക്കപ്പെട്ടാൽ പിന്നെ എങ്ങനെ ജീവിക്കും? ധനം വേണ്ടേ? ആ ചോദ്യത്തിന് മറുപടിയാണ് യല്ലഭസേ നിജ കർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം എന്ന് പറഞ്ഞത്. സൂക്ഷ്മമായി വിചാരം ചെയ്യുക. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാം ശ്ലോകം. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തതഃ സുഖലേശ സത്യം പുത്രാദപി ധനഭാജാം ഭീതിഃ സർവത്രൈഷാ വിഹിതാ രീതിഃ. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തതഃ സുഖലേശ സത്യം പുത്രാദപി ധനഭാജാം ഭീതിഃ സർവത്രൈഷാ വിഹിതാ രീതിഃ.
മൂഢ ജഹീഹി ധനാഗമതൃഷ്ണാം. ഹേ മൂഢ, നീ ധനാഗമതൃഷ്ണയെ ഉപേക്ഷിച്ചാലും അതിക്രമിച്ചാലും എന്ന് നേരത്തെ പറഞ്ഞു. ഇത് പറയുക എളുപ്പമാണ്, പക്ഷേ സാധിക്കുക വളരെ കഠിനതമമാണ്. കാരണം അർത്ഥത്തിലുള്ള ആഗ്രഹം മനുഷ്യന് വന്നു ചേരും. അതുകൊണ്ട് അർത്ഥത്തെക്കുറിച്ച് നിരൂപണം ചെയ്യാൻ പറയുകയാണിവിടെ. അർത്ഥമനർത്ഥം ഭാവയ നിത്യം. അർത്ഥം അനർത്ഥമാണെന്ന് ദിവസവും ഭാവന ചെയ്താലും. എങ്ങനെയാണ് ഈ ശ്ലോകത്തെ, ഈ വാക്യത്തെ മനസ്സിലാക്കേണ്ടത്? ഒന്നാമത്തെ അർത്ഥം പറയാം. അർത്ഥം പരമപുരുഷാർത്ഥമല്ല. അർത്ഥം അർത്ഥമല്ല, അർത്ഥിക്കത്തക്കതാണ് അർത്ഥം. അർത്ഥം അർത്ഥമല്ല എന്ന് പറഞ്ഞാൽ അർത്ഥം സുഖപ്രാപ്തിക്കുള്ള ധർമാചരണത്തിനുള്ള ഉപാധിയാണ് അർത്ഥം. വ്യവഹാരസിദ്ധിക്ക് അർത്ഥം വേണം, പക്ഷെ അർത്ഥം നേടുക എന്നുള്ളത് ഒരിക്കലും ലക്ഷ്യമല്ല. മറ്റ് ലക്ഷ്യത്തിലേക്കുള്ള മാർഗം, അതിലാണ് അർത്ഥം. മാർഗതലത്തിലെ അർത്ഥത്തെ കാണാനൊക്കൂ. ധനം ഉപയോഗിച്ച് സുഖം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ സുഖപ്രാപ്തിക്കുള്ള ഉപാധിയാണ് അർത്ഥം. അവിടെ അർത്ഥത്തെ നേടാൻ മാത്രം ആഗ്രഹിക്കുന്നവന് സുഖം ഉണ്ടാവില്ല, അർത്ഥവും ഉണ്ടാവില്ല. ലോകത്തിലങ്ങനെ കാണാറുണ്ട്. ചിലർ തീർത്തും അർത്ഥകാമന്മാരായിട്ട് പണം സമ്പാദിക്കണം, പണം സമ്പാദിക്കണം, പണം സമ്പാദിക്കണം എന്നുള്ള അത്യാഗ്രഹത്തിൽ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാതാവും. എന്തിനാ അർത്ഥം സമ്പാദിക്കുന്നേ? അത് നല്ല ഭക്ഷണം കഴിക്കാനാ. എന്നാൽ ഇപ്പം കഴിച്ചൂടെ? കഴിക്കില്ല. അവസാനം വെള്ളം കുടിക്കാൻ പറ്റാത്ത രീതിയിൽ രോഗഗ്രസ്തരായി. അതേസമയത്ത് ധാരാളം കുന്നുകൂട്ടി വെച്ച ധനവും ഉണ്ടാവും. ജീവിതം ഒരു സുഖാനുഭവവും ഇല്ലാതെ പോകും. അതുകൊണ്ട് അർത്ഥം ഒരിക്കലും പരമപുരുഷാർത്ഥമല്ല. അർത്ഥം ആവശ്യമാണ് മനുഷ്യജീവിതത്തിൽ. കാമപ്രാപ്തിക്ക് അർത്ഥം ആവശ്യമാണ്. അതിൽ കവിഞ്ഞ അർത്ഥത്തിനർത്ഥമില്ല. അർത്ഥം ഒരിക്കലും പരമപുരുഷാർത്ഥമല്ല. പരമപുരുഷാർത്ഥം മോക്ഷമാണ്. ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു താത്പര്യം, തീർത്തും അർത്ഥകാമന്മാരായി ധനം വേണം, ധനം വേണം, ധനം വേണം എന്നുള്ള അത്യാഗ്രഹത്താൽ ബദ്ധരായി കഴിയുന്നവരുണ്ട്. അവർക്ക് ലോകമില്ല, മറ്റൊന്നില്ല, ജീവിതമില്ല, പത്നിയില്ല, പതിയില്ല, ഒന്നുമില്ല. പണം പണം മാത്രം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണ്. അവരാണ് അർത്ഥപരന്മാർ. വാൽമീകി രാമായണത്തിൽ ഞാൻ അർത്ഥപരനല്ല എന്ന രാമൻ്റെ വാക്യം വളരെ ശ്രദ്ധേയമാണ്. അർത്ഥപരന്മാരെന്ന് പറയുമ്പോൾ അവർക്ക് മറ്റൊന്നും പ്രസക്തമല്ല, വെറും പണം മാത്രമാണ് അവരുടെ ലോകം.
അങ്ങനെയുള്ളവർ അർത്ഥത്തിലൂടെ എന്താ നേടുന്നത്? അനർത്ഥമാണ്, ദുഃഖമാണ്, ക്ലേശമാണ്. അവർക്കാരെയും വിശ്വാസം ഉണ്ടാവില്ല. അവർക്കെല്ലാവരിൽ നിന്നും ഭയമായിരിക്കും. അയാൾ എൻ്റെ പണം കൊണ്ടുപോകുമോ, ഇയാൾ എൻ്റെ പണം കൊണ്ടുപോകുമോ, അയാൾ പണം ചോദിക്കുമോ, ഇയാൾ പണം ചോദിക്കുമോ, സദാ അയാൾക്ക് ഭയമായിരിക്കും. അപ്പം അങ്ങനെയുള്ള അർത്ഥപരന്മാരെ സംബന്ധിച്ച് അർത്ഥം അനർത്ഥമാണ്, അപകടകരമാണ്. വിവേകികളെ സംബന്ധിച്ച് അർത്ഥം അർത്ഥമല്ല, പരമപുരുഷാർത്ഥമല്ല. ഈ പറഞ്ഞതിനെ വ്യവഹാരസിദ്ധിക്ക് ധനം വേണ്ട എന്നാരും വ്യാഖ്യാനിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അർത്ഥമനർത്ഥം ഭാവയ നിത്യം. വ്യവഹാരതലത്തിലാണ് ധനം പ്രസക്തമാകുന്നത്, അതിൽ കവിഞ്ഞതിന് പ്രസക്തിയില്ല. വ്യവഹാരസിദ്ധിക്ക് ഉപകരിക്കില്ലെങ്കിൽ ഇന്ന് അർത്ഥമെന്ന് പറയുന്നത് അർത്ഥമാവില്ല നാളെ എന്ന് മാത്രമല്ല, അനർത്ഥമായിരിക്കും. കറൻസി നോട്ട് ഉദാഹരണമെടുക്കാം. 1000 രൂപയുടെ കറൻസി നോട്ട് കൈവശം വെച്ചവർ വളരെ സന്തോഷിച്ചു, എനിക്കിത്ര പണമുണ്ടെന്ന്. അത് മൂല്യമില്ലാത്തതായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം, നിശ്ചിത കാലത്തിന് ശേഷം അത് കൈവശം വെച്ചാലോ അതിന് യാതൊരു വിലയും ഇല്ലയെന്ന് മാത്രമല്ല, അത് കൈവശം വെക്കുന്നത് ഭയഹേതുവാണ്. ചിന്തിക്കുക, അതിന് വ്യവഹാരസിദ്ധിക്ക് മാത്രമാണ് ധനം. ഇത് ഭാവന ചെയ്യൂ എന്ന് പറയുകയാണ്. അർത്ഥമനർത്ഥം ഭാവയ നിത്യം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.